ഒരാളുടെ ഇതിൽ മാത്രമല്ല ആ സ്ത്രീ കിടന്നിങ്ങനെ പറയുന്നത്. എത്ര കിട്ടിയിട്ടുണ്ടെങ്കിലും എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും സ്വയം എന്താണ് എനിക്ക് വട്ടാണെന്ന് തന്നെ സ്വയം ആ സ്ത്രീ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊന്നും എനിക്കറിയില്ല. അല്ലാതെ ഒരു സ്ത്രീക്കും ഇപ്പൊ ഇത്രത്തോളം ഓരോരോ ഇതുണ്ടായിട്ടും വീണ്ടും ഓരോരോ ചാനലിൽ ഇങ്ങനെ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഇതാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റാണി പി സദാശിവത്തിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ആ ഒരു ലേഡി നമ്മുടെ ഇതിലിട്ട കമന്റ്, നീ എൻ്റെ ഫോണിൽ എത്രയാണെന്ന് പാസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എത്ര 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 മതി അവിടെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ത്രീ, ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞ സ്ത്രീ, ശരിക്കും ആ സ്ത്രീക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. നമുക്ക് ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖമാണെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, സുഖമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത് ഇന്ന് എത്രാം തീയതി ഉണ്ട്? പത്താം തീയതി, അതായത് ഫെബ്രുവരി പത്താം തീയതിയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയ ശേഷം എടുക്കുന്ന ആദ്യത്തെ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാതെ ഞാൻ അന്ന് എന്താ പറയുക, അച്ഛനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ ഒരു വീഡിയോ ഇതാക്കി ചെയ്യുന്നത് ഇന്നാണ്. പിന്നെ നമ്മൾ ഓക്കെ ആണോ എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇടാറുണ്ട്, ഒരുപാട് പേര് വിളിക്കാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ ആണോ ചോദിച്ചാൽ നമ്മൾ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഓക്കെ ആയി വന്നേ പറ്റൂ. നമുക്ക് മുന്നോട്ട് നമ്മൾ ഇരിക്കുന്നവരെ നമ്മൾ കരഞ്ഞുകൊണ്ടും നമ്മൾ വിഷമിച്ചുകൊണ്ടും നമ്മൾ എന്തെങ്കിലും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും ഡൗണായി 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 പോവുകയുള്ളൂ. ഇപ്പോഴേ അതിൻ്റെ ഞാൻ ആ ഒരു കുറച്ച് ദിവസങ്ങൾ ഞങ്ങളിതായ ആ ഒരു ഇത് എൻ്റെ ഹെൽത്തിനെ നല്ലപോലെ ഞാൻ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്നൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ റെക്കോർഡായി വരുന്നേ ഉള്ളൂ. ഫുൾ റെക്കോർഡായിന്നോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ ഇതായി എന്നൊന്നും പറയാൻ പറ്റില്ല. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഭക്ഷണം കഴിക്കണം, നമ്മുടെ ജീവൻ നിലനിൽക്കാൻ നമുക്ക് ഭക്ഷണം കഴിക്കണം. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോഴത്തെ പോകുന്ന നമ്മുടെ പോക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മളുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അച്ഛൻ്റെ അന്ന് അച്ഛൻ ആർക്കും അറിയില്ലായിരുന്നു. പലർക്കും ഞാൻ ലൈവിൽ വന്നത് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. പത്ത് പന്ത്രണ്ട് ദിവസം ഒരു അറിവുമില്ല. പിന്നെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പലരും കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. പിന്നെ എല്ലാവരും എന്താണ് എന്താ ചോദിക്കുന്നത് അതിനെയൊക്കെ കുറിച്ചിട്ട് ഞാൻ ലൈവിൽ വന്ന ശേഷം അന്ന് ഫസ്റ്റ് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ആ ലൈവ് കഴിഞ്ഞ് അപ്പം തന്നെ പോസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് തോന്നുന്നു എനിക്ക് രണ്ടാം തീയതി ആ വീഡിയോ അച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോയും അച്ഛൻ്റെ ഇതൊക്കെ ഇതാക്കിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ എടുത്തിട്ടോ ഒന്നുമില്ല. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് എന്തായാലും എടുത്തു വെക്കണം എന്ന് തോന്നി. ഇതിനി എപ്പോൾ നിങ്ങളുടെ മുന്നോട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഇന്ന് ഫെബ്രുവരി പത്ത് മെല്ലെ വരത്തുള്ളൂ വീഡിയോ, കുറച്ച് വൈകും കേട്ടോ എന്തായാലും. അപ്പോൾ ഇത് പറയാനിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനും ഈ വീഡിയോന് ഇതാവാനും കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ എപ്പോഴും ലൈവിൽ പറയുന്ന ഒരു കാര്യമാണ്, ഒരാൾ അത് ആരോ ആയിക്കോട്ടെ, അപ്പോൾ ഒരാളൊരു ദുഃഖത്തിലും വിഷമത്തിലും ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരെ ഇങ്ങനെ കുത്തി നോവിപ്പിക്കാനും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള മെസ്സേജുകൾ ഇട്ട് അവരെ ഇതാക്കാനും. എൻ്റെ അച്ഛനുള്ള സമയത്തും എൻ്റെ അച്ഛനെ പറ്റിയിട്ട് ഈ പറഞ്ഞ സ്ത്രീ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ പോയ സമയത്തും ഞങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിൽ വന്നിട്ട് എന്താ ഞാൻ അന്ന് പറഞ്ഞ അച്ഛനെ കുറിച്ച് പറഞ്ഞ വീഡിയോൻ്റെ താഴെ വന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയുകയും എന്തൊക്കെയൊക്കെയോ പറയുകയല്ല ഇങ്ങനെ പറയുകയും പിന്നെ ഒരു മെസ്സേജായിട്ട് ഒരു കമൻ്റായിട്ട് വീണ്ടും ആ സ്ത്രീ വന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്ന് പറയണം തോന്നി. ഇതിന് മുന്നേ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവരുടെ അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് തംബ്ലൈന്. കാരണം അതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസുകളായിരുന്നു ആ വീഡിയോസുകൾ. അതുകൊണ്ട് അതങ്ങനെ പോകട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ പറയാനും റീസൺ ഉണ്ട്. കാരണം ഈ പറഞ്ഞ ഈ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ പറഞ്ഞതാണ്, ഞാൻ ചെന്നൈയിലായതുകൊണ്ടാണ് എന്നെ വെറുതെ വിട്ടിരിക്കുന്നതെന്നും ഞാൻ ചെന്നൈയിലായതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്, അങ്ങനെയാണ് ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ എനിക്ക് ഒരുപാട് ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ എന്താ പറയുക മെസ്സേജ് ഓരോ ചാനലിലും ഇട്ടിരിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ സഹിതം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അതിനെപ്പറ്റിയൊന്നും നമുക്ക് പറയാൻ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അത്. അപ്പോൾ അതാണ് അന്ന് നമ്മൾ ഒരു അതായത് ഫെബ്രുവരി ഒമ്പതാം തീയതി എങ്ങാണ്ട്, ഒമ്പതാം തീയതിയാണോ എട്ടാം തീയതിയാണോ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഒമ്പതാം തീയതി തോന്നുന്നു ആ വീഡിയോ ഇട്ടതിൽ ഞാൻ അതിൽ തംബ്ലൈന് വെച്ചിട്ടുണ്ട് ആ സ്ത്രീയെ പറ്റിയിട്ട്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒരുപാട് ലെങ്താക്കി നീട്ടിച്ച് പോകണമെന്ന് ആഗ്രഹമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അത്രയും സിറ്റുവേഷൻ എൻ്റെ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉള്ള സമയത്ത് ഞങ്ങളെ കുത്തി നോപ്പിച്ച് എൻ്റെ അച്ഛനെ പറ്റിയിട്ടും എൻ്റെ കുടുംബത്തെ പറ്റിയിട്ടും അറിയാതെ ഒരു കാര്യം ഇങ്ങനെ നമ്മളെ നമ്മളെ പറയുക അല്ലെങ്കിൽ ഒരാളെ നമ്മളിങ്ങനെ കുത്തി കുത്തി നോവിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ ഓക്കെ. നമുക്ക് ഇപ്പം ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഇല്ലാത്ത സമയത്ത് ഞങ്ങളെങ്ങനെ ഇട്ട് കുത്തി നോവിപ്പിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. വിഷമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിക്കുന്നവരെ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവനുള്ളവരെ ഞങ്ങൾക്ക് ആ വിഷമം ഇനി ഞങ്ങളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. ഞങ്ങൾ രണ്ട് പെൺമക്കളായിട്ടുള്ള ഞങ്ങൾക്ക് അതിൻ്റെ വിഷമം ഞങ്ങൾ ഈ ലോകത്ത് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് വരെ ഞങ്ങൾക്ക് ആ വിഷമം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഇരിക്കുമ്പോഴും ആ ഒരു വീഡിയോയുടെ താഴെ വന്നത്, അതായത് ഫെബ്രുവരി ഒന്നാം തീയതിയാണോ രണ്ടാം തീയതിയാണോ എന്ന് എനിക്ക് കറക്റ്റ് ഒന്നാം തീയതി അല്ല രണ്ടാം തീയതിയാണ് തോന്നുന്നു എനിക്ക് ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ആ സ്ത്രീ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വരെ വരുമല്ലോ കമൻറ്റ്, ഞാൻ അങ്ങനെ ചിന്തിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ കമൻറ്റ് നോക്കാനോ ഇരിക്കുകയൊന്നുമില്ല. അതിനൊക്കെ എത്രയോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഈ കമൻറ്റ് എൻ്റെ കണ്ണിൽ കാണാൻ, അല്ലെങ്കിൽ അപ്പം തന്നെ കണ്ടോന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ കണ്ടോണ്ട് തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ചെയ്തൊരു തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അത് ഹൈഡ് ചെയ്തു. ആ ഒരു I D ഞാൻ ഹൈഡ് ചെയ്തത് തെറ്റായി പോയി തോന്നുന്നു. അപ്പോൾ അത് ചെയ്യേണ്ടിയിരുന്നില്ല മേ ബി, അല്ലെങ്കിൽ അതിന് ബാക്കിൽ ബാക്കിയുള്ളവർ ഉത്തരം കൊടുത്തിട്ടുണ്ടാവുമായിരുന്നു മേ ബി. പക്ഷെ അത് പെട്ടെന്ന് തന്നെ എനിക്കത് തോന്നിയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഹൈഡ് ചെയ്തു. നമ്മൾ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഒരാ ഒരാളുടെ ഇതിൽ മാത്രമല്ല ആ സ്ത്രീ കിടന്നിങ്ങനെ പറയുന്നത്. എത്ര കിട്ടിയിട്ടുണ്ടെങ്കിലും എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും സ്വയം എന്താണ് എനിക്ക് വട്ടാണെന്ന് തന്നെ സ്വയം ആ സ്ത്രീ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊന്നും എനിക്കറിയില്ല. അല്ലാതെ ഒരു സ്ത്രീക്കും ഇപ്പം ഇത്രത്തോളം ഓരോരോ ഇതുണ്ടായിട്ടും വീണ്ടും ഓരോരോ ചാനലിൽ ഇങ്ങനെ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇതാ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റാണി പി സദാശിവത്തിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ആ ഒരു ലേഡി നമ്മുടെ ഇതിലിട്ട കമൻറ്റ്, നീ എൻ്റെ ഫോണിൽ എത്രയാണെന്ന് പാസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എത്ര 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 മതി, അവിടെ കഴിക്കുന്നുണ്ട് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ത്രീ, ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞ സ്ത്രീ, ശരിക്കും ആ സ്ത്രീക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ വന്നിട്ട് നമുക്ക് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു മനസ്സാക്ഷിയുള്ള ഒരു സ്ത്രീയെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ ഒരാൾക്ക് കമ ഞാൻ ആ കമൻറ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീ പറഞ്ഞത് ഇനിയിപ്പോൾ ഇത് നിങ്ങൾ മൊബൈൽ നോക്കി വായിച്ചു പഠിച്ചു ഇതാക്കിയെന്ന് വേണ്ട. മൊബൈൽ ഞാൻ എനിക്ക് എന്താ പറയുക, ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻസിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ പോലും നമുക്ക് നമ്മുടെ ഇതിലായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് അല്ല. പിന്നെ നമ്മൾ പോകുന്നതിൽ നമ്മൾ പോകുന്നു എന്ന് മാത്രം. അപ്പോൾ റാണി പി സദാശിവം വിട്ടിട്ടുള്ള മെസ്സേജ് അന്ന് എനിക്ക് തോന്നുന്നു അന്നാണോ അതിൻ്റെ പിറ്റേ ദിവസം, അന്നത്തെ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമാണോ എനിക്കറിയില്ല. മെസ്സേജ് ആ ഫെബ്രുവരി രണ്ടാം തീയതി ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമൻറ്റാണ് ഈ ഒരു കമൻറ്റ്. അതായത് പറഞ്ഞിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളെ നന്നായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് സ്വന്തം മാതാപിതാക്കളെ അപമാനിക്കുവാനും നാണം കെടുത്തുവാനും അപ്പൂസിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുന്നത്? ഈ പറഞ്ഞ സ്ത്രീ കണ്ടിട്ടുണ്ടോ? അതായത് ഞാൻ എന്ത് വീഡിയോ ആണോ അന്ന് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ നമ്മൾ ഏത് കൂടെയൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൽ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡിന് പോലും എനിക്കറിയില്ല ഞാൻ എന്താ പറഞ്ഞിരിക്കണമെന്നുള്ളത്. അപ്പം അത്രയും നമ്മളൊരു വിഷമത്തിൽ നമ്മൾ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലും ഈ സ്ത്രീ വന്ന് ആ ഇത് കണ്ടിട്ട് അതിലിങ്ങനെ മെസ്സേജ് ഇടാന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ മനസ്സിനെയൊക്കെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം എത്രത്തോളം ഒരു ഇതിലുള്ള മനസ്സാണെന്നുള്ളത് നമുക്ക് പല രീതിയിൽ നമുക്ക് ഇവരുടെ മെസ്സേജ് നമ്മളെ ഒരുപാട് മനസ്സ് മാനസികമായി നമ്മളെ വേദനിപ്പിക്കുകയും ഒരുപാട് നമ്മളെ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ ചില സമയത്ത് നമുക്ക് തോന്നും അതിന് ഭ്രാന്താണ്, അതിങ്ങനെ എഴുതുന്നു എന്ന് പറഞ്ഞ് ചിലതൊക്കെ നമ്മളങ്ങനെ ഒഴിച്ചു വിടും. ഇതല്ലാതെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പല ചാനലുകളിലും ചില ആൾക്കാർ കാണുന്ന സമയത്ത് നമ്മളുടെ നമ്പർ സോറി നമ്മുടെ നമ്പർ വന്നിട്ട് ഇപ്പോൾ യൂട്യൂബിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ സ്ക്രീൻഷോട്ട് അറിയുന്നവർ അറിയാത്തവരായിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച് അയച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ പറയുന്നു ചേച്ചി, എന്താ ചേച്ചി പ്രതികരിക്കാത്തെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്കിതിന് ആ ഒരു സിറ്റുവേഷനുകൾ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്രത്തോളം ഇതായിട്ടുണ്ടെങ്കിലും നന്നാവുന്ന ആൾക്കാരെ നന്നാവത്തുള്ളൂ. നന്നാവാത്ത ആൾക്കാരെ ഒരിക്കലും നമ്മൾ നന്നാവാൻ പാടില്ല, അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഇതാവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ തന്നെ പോവുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ലൈവിന് സമയമായി നോക്കിയതാണ്, പറയാൻ പറ്റില്ല. അപ്പോൾ ആ സ്ത്രീ ഇട്ടിരിക്കണ അങ്ങനെയാണ്. ഞാൻ എന്തോ ഞാൻ എന്തോ ആരടുത്തോ പോയിട്ട്, അതായത് അപ്പൂസിനടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ അവരുടെ ഇതിനെ ഇതാക്കണ്ടെന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് അവർ ഇട്ടിരിക്കുന്നത്. എന്തിനാണ് അതിൻ്റെ കൂടെ തന്നെ, അതായത് അവർ അതാ നന്നായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടോ എങ്കിൽ പിന്നെ എന്തിനാ മറ്റേ നിങ്ങൾ ഈ സ്ത്രീ കണ്ടോന്ന് എനിക്കറിയില്ല. ഈ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? ഞാൻ മറ്റുള്ളവരോട് പോയി പറയുന്നു നിങ്ങൾ കണ്ട പോലെയാണോ പറയണത്? അപ്പം നിങ്ങൾ പറയായിരുന്നില്ലേ, എന്തിനാ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം? എന്തോ കണ്ണിൽ കണ്ട പോലെയാണ് ഇവർ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് മറ്റുള്ളവർക്ക് ഇതാക്കിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസിൽ എനിക്ക് ഈ ഒരു സിറ്റുവേഷൻസിൽ എനിക്കിത് ഭയങ്കരമായിട്ട് വിഷമിച്ചൊരു കമൻ്റായിരുന്നു കേട്ടോ. കാരണം എന്നിട്ട് അവരുടെ ഒരു അനുശോചനം കൂടെ അറിയിച്ചിരിക്കുന്നു പറഞ്ഞ് അറിയിച്ചു അറിയിച്ചിരിക്കുന്നു എന്ന് അതിൽ കൊടുക്കും. ഞാൻ ഈ മെസ്സേജ് ഇതിൽ ഞാൻ എന്താ പറയുക, ഇതിൽ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ തന്നെ അത് വായിച്ച് മനസ്സിലാക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ അത് ഹൈഡ് ചെയ്തത് വല്ലാത്തൊരു ഇതായി പോയി തോന്നുന്നു. പിന്നെ പിന്നെ അവർ പറഞ്ഞാൽ അത് ഒരുപാട് ഞാൻ ഇതാക്കില്ല, അവനവന് വരുമ്പോഴേ അങ്ങനെയൊക്കെ ഇതാക്കിയിട്ടുള്ളൂ. അവരുടെ വാല്യൂ ഒരിക്കലും മക്കൾ മനസ്സിലാക്കില്ല. മരിച്ചതിന് മരിച്ചതിന് ശേഷം കരഞ്ഞിട്ട് യാതൊരു, ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് ഞാൻ വായിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ ആ ഒരു ഇമോഷനിലോട്ട് പോകും. ഇപ്പോഴും ഇമോഷണൽ തന്നെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ വീണ്ടും പഴയതിൽ ഞങ്ങൾ മെല്ലെ മെല്ലെ ഞങ്ങൾ മുന്നോട്ട് പോകാനും അതിജീവിക്കാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റേ പറ്റൂ, കാരണം നമ്മളുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് റണ്ണിങ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഇത് ഞാൻ ചെയ്യരുതെന്ന് വിചാരിച്ചാണ്, പക്ഷേ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഉള്ള സമയത്ത് ഞങ്ങളുടെ അച്ഛനെ, ഞങ്ങളുടെ പേരൻസിനെ, ഞങ്ങളുടെ വീട്ടുകാരെയൊക്കെ ഒരുപാട് ഈ സ്ത്രീ ഒരുപാട് ഒന്നും കാണാതെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നിർത്തുക. കാരണം എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ടിട്ട് ഈ ലോകത്ത് വിട്ട് പോയി കഴിഞ്ഞു, ദൈവത്തിൻ്റെ അടുത്ത് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു. ഇനിയെങ്കിലും ഒന്നും ഇതാവാതെയും അവരെ മെൻഷൻ ചെയ്യാതെയൊക്കെ ഇരിക്കുക. ഈ ഇത്രയും നിങ്ങൾ ഇതിൽ എഴുതി കൂട്ടി ഇത് പറഞ്ഞിട്ട് നിങ്ങളുടെ ഒരു അനുശോചനം അയച്ചിട്ട് അതിൻ്റെ അടിയിലൊരു അനുശോചനം എന്ന് പറഞ്ഞ് അയച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഇതുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എത്ര പ്രശ്നങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ വീണ്ടും വീണ്ടും എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ഇതിൽ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ നന്നാവില്ല എന്ന് വിചാരിച്ച ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം മേ ബി നിങ്ങൾ നന്നാവാതെ അങ്ങ് പോകുന്നത്. കാരണം എനിക്കും തോന്നുന്നു നിങ്ങൾ ഒന്നുമില്ല, നിങ്ങൾക്ക് ഭ്രാന്താണ് ഒരാളാണെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ സ്വയം നമ്മൾ വട്ടാണെന്ന് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുമല്ലോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് എങ്ങനെ പറ്റത്തുള്ളൂ, അല്ലാത്ത ആൾക്കാർക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ അച്ഛനെ ഞങ്ങൾ എങ്ങനെ നോക്കി എന്നുള്ളത് ഞങ്ങൾക്കറിയാം. നിങ്ങളിപ്പോൾ ഈ ഒരു വർഷമായിട്ട് ഈ വീഡിയോസിൽ കൂടിപ്പോയ ഒരു അഞ്ചാറ് വീഡിയോസിലോ ഒരു കൂടിപ്പോയ ഒരു പത്ത് വീഡിയോസിൽ വേണമെങ്കിൽ എൻ്റെ അച്ഛനും എൻ്റെ വീട്ടുകാരും ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതല്ലാതെ ഞങ്ങൾ ഇത്രയും വർഷം ഞങ്ങൾ ഞങ്ങളുടെ അങ്ങനെ അച്ഛനെ എങ്ങനെ നോക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ നാട്ടുകാർക്കറിയാം, ഞങ്ങളുടെ റിലേറ്റീവ്സിനറിയാം, ഇവിടെയുള്ള ആൾക്കാർക്കറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
പിന്നെ അത് പറയാൻ നിങ്ങൾക്ക് എനിക്ക് ചോദിക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചു ആ ഇതിനെ ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുള്ളൂ. ഒരു മനുഷ്യൻ്റെ ഒരു ഇത്രയും വിഷമഘട്ടങ്ങളിലായ സിറ്റുവേഷനിൽ അവരൊരു വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾ ഈ മെസ്സേജ് ഇട്ടതിൽ ഒരു മനസാക്ഷിയുള്ള ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ എന്താ പറയുക, എനിക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കറിയില്ല, എനിക്ക് എന്താ എന്താ പറയേണ്ടതെന്നും എനിക്കറിയുന്നില്ല. അപ്പോൾ ഇത്രയും ഒരു ഇതായ ഒരു സ്ത്രീ, ഈ സത്യം പറഞ്ഞാൽ ഈ ലോകത്തിനി നിങ്ങളെപ്പോലെ ഒരു സ്ത്രീ ലോകത്തിൽ ഉണ്ടാവോ അല്ലെങ്കിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയുന്നില്ല, ഇല്ലെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം മറ്റുള്ളവരുടെ അറിയാതെ നിങ്ങൾ തന്നെ സ്വയം എന്തൊക്കെയോ ഇതാക്കിയിട്ട് നിങ്ങൾ തന്നെ ഇതാക്കിയിട്ട് നിങ്ങൾ എഴുതിയിട്ടുള്ള പല ചാനലിലുമുള്ള കമൻറ്റുകൾ എൻ്റെ അടുത്തുണ്ട്. അതിന് സിറ്റുവേഷൻ ഇപ്പോൾ എനിക്കതൊന്നും പറയാനുള്ളൊരു ഒരു എന്താ നമ്മളൊരു ഇതായിട്ട് വരണ്ടേ, ആ ഒരു ഇതായിട്ട് വരുന്ന ശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തായാലും അത് പറയും, അല്ലെങ്കിൽ ഞാൻ ചെയ്യും എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വിഷമങ്ങളിൽ അല്ലെങ്കിൽ ആരുടെ ഇപ്പം ഞങ്ങൾ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലൊരു വിഷമം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര വിഷമമായിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ഞങ്ങൾക്ക് മനസാക്ഷിയുണ്ട്, ഞങ്ങൾക്ക് മനസ്സുള്ളവർ, നമ്മുടെ ചുറ്റും നമ്മൾ അനുഭവിച്ച ചില കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ ഇതാ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ഹൗസ് ഓണർ അങ്കിൾ, ഞങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത അങ്കിൾ മരിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമവും ഫീലിങ്സ് ആയിരുന്നു, ഞങ്ങളെ കൊണ്ട് പറ്റാത്തൊരു ഇതായിരുന്നു അത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ കടന്നുകൊണ്ടിരിക്കുക, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങളാരും വിചാരിക്കാതെ ഞങ്ങളുടെ അച്ഛനിങ്ങനെ സംഭവിച്ചത് പറയുന്നത് ഞങ്ങളെ കൊണ്ട് ഒരിക്കലും മാറ്റാൻ പറ്റാത്തൊരു വിഷമമാണ്. ആ വിഷമം ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഈ ഭൂമിയിലുള്ളവരെ ഞങ്ങൾക്ക് ആ വിഷമം ഉണ്ടാവും ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ ആ ഒരു ഇത് വെച്ച് ചിലവരത് എന്താ പറയുക മിസ്യൂസിങ് ചെയ്യുന്നുണ്ട് കുറേ പേര്. അത് എനിക്ക് വേഗം പറയാം, പേഴ്സണലി എനിക്ക് വാട്സപ്പ് മെസ്സേജ് കൂടെ ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരോടൊന്നും ഒന്നും മനസ്സ് മനസാക്ഷി ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ പറയാനുള്ളൂ. പിന്നെ ഈ റാണി പി സദാശിവം എന്തിനാണോ വീണ്ടും വന്ന് നമുക്കിങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത്? നമ്മുടെ ചാനലിൽ അതുവരെ ഇട്ടിട്ടുണ്ട് കുറേ കാലങ്ങൾക്ക്, കുറേ എനിക്ക് തോന്നുന്നു കുറേ മാസങ്ങൾക്ക് ശേഷം വന്നൊരു മെസ്സേജാന്ന് തോന്നുന്നു അത്. മേ ബി എനിക്ക് അവർ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ എസ് ആർ എൽ ബ്ലോഗ് കൂടെ തുടങ്ങി ആ ഒരു ഇതെന്നാണ് പിന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ഹൈഡ് ചെയ്തത് എൻ്റെ തെറ്റാണ്, ഹൈഡ് ചെയ്യാതെ വിടണമായിരുന്നു, അത് ഞാൻ ചെയ്തത് ഇതായിപ്പോയി. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് നമുക്ക് പറയില്ലേ, നമുക്ക് ഒരാൾ ഇതില്ലെങ്കിൽ നമ്മൾ ഉടനെ ചെയ്തിട്ട് പോകും, അങ്ങനെ ചെയ്തൊരു ഇതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കുടുംബത്തിൽ വിഷമങ്ങളുള്ള സമയത്ത് നമ്മളവരെ കുത്തി നോക്കി പിന്നെ അവർ ഏത് സിറ്റുവേഷൻസിലാണ് ഇരിക്കണമെന്ന് കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങളുടെ മെസ്സേജുകൾ ഇടാനും ഇതാവാൻ മുന്നോട്ട് പോകാനും. എനിക്ക് അത്രേ നിങ്ങളോട് പറയാൻ, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം മനുഷ്യനായി ജനിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അതിൻ്റെ ഫീലിങ്സ് എന്താണെന്നും അതിൻ്റെ വിഷമം എന്താണെന്നൊക്കെ ഇതാവും. എന്തോ നിങ്ങൾ എന്താ അങ്ങനെ ആയിപ്പോയെന്ന് നമുക്കറിയൂല. ദയവ് ചെയ്ത് ഇനി എൻ്റെ അച്ഛനെ നിങ്ങൾ അതും ഇതും പറയുകയോ അല്ലെങ്കിൽ എൻ്റെ പേരൻസിനെ നിങ്ങൾ കുത്തി നോവിപ്പിക്കാൻ നിൽക്കുകയോ ചെയ്ത് ഒരാൾ ഞങ്ങളെ വിട്ട് പോയി കഴിഞ്ഞു. അതിൽ നിങ്ങൾ എന്നിട്ടൊരു അനുശോചനം അറിയിച്ചതിൽ നിങ്ങൾക്ക് എന്ത് ഇതാ ഉള്ളതെന്ന് പോലും എനിക്കറിയുന്നില്ല. മനുഷ്യരായി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേടി.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് എന്ത് പറയാനാണ് ഇവരെ, നമ്മളത് പറയാനും ഇതാവാനും ഇതല്ലേ ഉള്ളതല്ല. അപ്പം ഒരുപാട് കമൻറ്റുകൾ, എൻ്റെ ചില കമൻറ്റുകളൊക്കെ നമ്മളിപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് ആ കമൻറ്റുകളൊക്കെ കാണുമ്പോണ്ടല്ലോ, നിങ്ങൾ എന്ത് സ്ത്രീയാണ്, ഒരു സ്ത്രീയായിട്ട് ഒരു മനുഷ്യനെ, സ്ത്രീ വേണ്ട ഒരു മനുഷ്യനായിട്ടുള്ളവർക്ക് കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നന്നാവില്ല പറഞ്ഞാൽ നിങ്ങൾക്ക് ക്യാരക്ടറാണോ അതോ സ്വയം നിങ്ങൾ വട്ടാണോ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ഇതാക്കിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിരിക്കും മേ ബി നിങ്ങളങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ ഒരു ഇതുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും എഴുതാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ പേരൻസിനെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടോ, അത് ഞങ്ങളോട് കൂടി പോയി. നിങ്ങൾ എവിടെയോ കിടക്കുന്ന നിങ്ങൾ അറിയാതെ എന്തൊക്കെയോ വായിൽ വിളിച്ചു പറയുകയും അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് അതുപോലെ പറയണം, ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഞങ്ങൾക്ക് എന്ത് സ്നേഹമുണ്ട് എന്തുണ്ടെന്ന് ഞങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് അറിയാം. മൂന്നാമത് നിങ്ങൾ എവിടുന്നോ വന്നൊരു നിങ്ങൾക്ക് അറിഞ്ഞു വരില്ല അല്ലേ? അറിയാത്ത കാര്യത്തിലും മാക്സിമം ഇടപെടാതിരിക്കുക, കുത്തി ഇനി ഞങ്ങളെ നോവിക്കാതിരിക്കാന്ന് എനിക്ക് പറയാം. നമ്മളെ നല്ല ഒരുപാട് പേരെ നിങ്ങൾ കുത്തി നോവിപ്പിച്ച് വിഷമിപ്പിക്കുന്നുണ്ട്, പറ്റും. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ പോയി നിങ്ങളൊരു കുത്തി ഒരാളെ കുത്തി നോവിക്കുക എന്ന് പറയുക അല്ലെങ്കിൽ ഇങ്ങനെ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എൻ്റെ അച്ഛൻ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിൽ പോകുന്നു, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ദൈവത്തെ ബോധ്യപ്പെടുത്തിയാൽ മതി, പോയ ആൾക്കും അറിയാം, അത്രയേ ഉള്ളൂ. നിങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ശരിക്കും ഒരു മനുഷ്യനെ അല്ല, പിന്നെ ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളാരും നമ്മളെ സ്നേഹിക്കുന്ന ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. ഈ സ്ത്രീ ഒരിക്കലും നന്നാവില്ല, നന്നാവാത്തൊരു ഇതാണ് ഈ സ്ത്രീ. മനുഷ്യജന്മത്തിൽ കൂട്ടിയാൽ കുറച്ചെങ്കിലും ഉണ്ടാവും. മനുഷ്യജന്മമാണോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കെങ്കിലും കുറച്ച് സ്നേഹം ഉണ്ടാവുമെന്ന് ഞാൻ പറയുള്ളൂ. ഇത് ഒന്നുമില്ലാത്ത എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞൊരു വീഡിയോ. പക്ഷേ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തുമ്പോൾ കുറച്ച് സമയം എടുക്കും, അതാരും ഒന്നും വിചാരിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ, ചലക്കുട്ടീസ്, ബൈ, ലവ് you, ഉമ്മ.